ആശങ്കകൾക്കും സംശയങ്ങൾക്കും വിട. ചെന്നൈയിൻ FC തൽക്കാലത്തേക്കെങ്കിലും ചെന്നൈ വിട്ട് അല്ലെങ്കിൽ തമിഴ്നാട് വിട്ട് മറ്റൊരു സംസ്ഥാനത്തേക്ക് ചേക്കേറുന്നില്ല. ഒന്ന് രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറെ കത്തിക്കൊണ്ടിരിക്കുന്ന വാർത്തകളിൽ ഒന്നായിരുന്നു ചെന്നൈയിൻ FC അവരുടെ ആസ്ഥാനം തമിഴ്നാട് വിട്ട് മറ്റേതെങ്കിലും സംസ്ഥാനത്തിലേക്ക് ചേക്കേറുമെന്ന്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും മതിയായ പിന്തുണ കിട്ടുന്നില്ല എന്നുള്ള പരാതിയെ തുടർന്നായിരുന്നു അവർ തങ്ങളുടെ ആസ്ഥാനം റീലൊക്കേറ്റ് ചെയ്യുന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ആ സമയം തന്നെ ഒരു മറ്റ് ചില ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ പുറത്തു വന്നപ്പം തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള സ്റ്റാലിൻ്റെ ആളുകളുമായിട്ട് ചർച്ചയും കാര്യങ്ങളൊക്കെ തുടങ്ങാനുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ടെന്നാണ് വിശ്വാസം, കുറച്ച് ചർച്ചകളൊക്കെ ബാക്കിയുണ്ടെന്നും. ആ ചർച്ചകൾക്കൊടുവിൽ തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും വളരെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയാണ് കിട്ടിയത്. ഇനി സ്റ്റാലിൻ ഗവൺമെൻറ് അത്യാവശ്യം നല്ല സപ്പോർട്ട് ചെന്നൈയിൻ എഫ്സിക്ക് കൊടുക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് പുറത്തുനിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ചെന്നൈയിൻ FC ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ പുറത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. തൽക്കാലം തങ്ങൾക്ക് ചെന്നൈ വിട്ട് മറ്റൊരു സംസ്ഥാനത്തേക്ക് പോകേണ്ട ആവശ്യമില്ല, ഞങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചു വരുന്നത്, ഇനിയും തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ സഹകരണം ഞങ്ങൾക്കുണ്ടാവും എന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. തമിഴ്നാട്ടിലെ പ്രതിഭകളെ ഡെവലപ്പ് ചെയ്യുക, തമിഴ്നാട്ടിൽ ഫുട്ബോളിന് കൂടുതൽ വളക്കൂറുണ്ടാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളുമായിട്ട് ചേർന്ന് പ്രവർത്തിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ തന്നെ തങ്ങളുടെ ആസ്ഥാനം സുസ്ഥിരമാക്കി വെക്കും എന്ന് ചെന്നൈയിൻ FC official സ്റ്റേറ്റ്മെൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. അതിന്റെ താഴെ ചെന്നൈയിൻ എഫ്സിയുടെ ആരാധകരെല്ലാം ആശ്വാസത്തിന്റെയും സന്തോഷത്തിന്റെയും കമൻറ്റുകളും കാര്യങ്ങളൊക്കെ വാരി വിതറുന്നുണ്ട്. അപ്പം പറഞ്ഞു വന്നത്, മറീന മച്ചാൻസ് ഇനി ചെന്നൈയുടെ സ്വന്തം തന്നെ ആയിരിക്കും. മറീന ബീച്ചിൽ ചെന്നൈയുടെ ആട്ടം കണ്ടുകൊണ്ടിരിക്കാം.